നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലീഗൽ സെല്ലിൻ്റെ അടുത്ത അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിയമസംബന്ധമായ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ നമുക്കൊപ്പമുള്ളത് അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ കരുനാഗപ്പള്ളി സാർ. നമസ്കാരം സാർ.
നമസ്കാരം സാർ.
ഇന്നിപ്പോൾ ഈ വിസ ക്യാൻസൽ ചെയ്യാതെ നാട്ടിൽ വന്നാൽ ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ ഒരുമിച്ചാക്കുന്നു.
ആ ആ ആ
നിങ്ങൾ ചോദ്യങ്ങൾ അയച്ച ഓരോരുത്തരുടെയും പേര് ഞാനിതിൽ പറയുന്നില്ല. സമാനമായ ചോദ്യങ്ങൾ ഒരുമിച്ച് ഒറ്റ ഉത്തരവാക്കി പറയാനാണ് ശ്രമിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം. വിസ ക്യാൻസൽ ചെയ്യാതെ നാട്ടിൽ വന്നാൽ പിന്നെ തിരിച്ചു പോകാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അതായത് അവിടുന്ന് അവധിക്കോ മറ്റേതെങ്കിലും കാരണവശാലും ഇങ്ങ് വരും വിസ ക്യാൻസൽ ചെയ്യാതെ.
ഉം, ഉം,
പിന്നെ കുറച്ചൊരു നിശ്ചിത കാലം കഴിയുമ്പോഴത്തേക്ക് വിസയും ക്യാൻസൽ ആവില്ലേ, എനിക്ക് പോകാൻ പറ്റുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് UAE മാത്രമല്ല, ഇത് കുവൈറ്റിലുള്ള ഒരാളുടെ ചോദ്യമുണ്ട്, സൗദി അറേബ്യയിലെ ഉണ്ട്, UAE ഉണ്ട്.
ഉം. സാറേ, സൗദി അറേബ്യയിലെ എന്ന് പറയുമ്പോൾ വിസ തിരിച്ചു പോകാൻ വേണ്ടി അവർ തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ അവർ റീ എൻട്രി അടിച്ചുകൊണ്ട് വേണം വരാൻ.
ആ ആ അതെ,
റീ എൻട്രി അടിച്ചുകൊണ്ട് വരുന്നവരാണ് വീണ്ടും ആ ദിവസത്തിനുള്ളിൽ പോകുന്നത്.
പോവേണ്ടത്. ആ
അല്ലാതെ എക്സിറ്റ് അടിച്ചു വരുന്നവർക്ക് പിന്നെ പോകാനും പറ്റില്ല.
ആ ആ ആ അല്ല, എക്സിറ്റ് അടിച്ച് വരുന്നവർക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ വിസ വേറൊരു വിസ പോയിക്കൂടെ?
എക്സിറ്റ് അടിച്ചവർ വരികയാണ്, അവരങ്ങനെ വരുന്നവരുണ്ട്. പക്ഷേ റീ എൻട്രി ഉണ്ടെങ്കിൽ അവർക്ക് കയറി പോകാം. അല്ല, വേറെ വിസ എടുത്ത് പോവാം.
ആ ആ
അപ്പോൾ അന്നേരം അതിനകത്ത് പറ്റില്ല എന്ന് ഞാൻ പറയുകയാണ്.
ആ ആ
അപ്പം വേറെ റീ എൻട്രി അടിച്ച് വരികയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം?
ആ ആ
അവർക്ക് തിരിച്ച് ആ സമയത്തിനുള്ളിൽ കയറി പോകാം.
ആ
ആ റീ എൻട്രിയിൽ പറയുന്ന ദിവസത്തിനുള്ളിൽ തിരിച്ചു പോകാം.
അത് കഴിഞ്ഞാൽ
അത് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് വീണ്ടും അവിടുന്ന് പെർമിഷൻ എടുക്കേണ്ടി വരും. അല്ലാതെ പോകാൻ സാധ്യമല്ല.
ആ
UAE സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിസ ക്യാൻസലാക്കാതെ ഒരാൾ വന്നു, അയാൾ പിന്നെ തിരിച്ചു പോകാമെന്ന് ചോദിക്കുന്നു.
ആ ആ
അയാൾ എത്ര കാലം കഴിഞ്ഞാൽ വിസ ഓവറായതിനു ശേഷമാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അദ്ദേഹം ആദ്യം തന്നെ അവിടെ എമിഗ്രേഷനിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് ചെക്ക് ചെയ്യണം.
ആ ആ ചെക്ക് ചെയ്യാൻ. ആ
ഇദ്ദേഹത്തിൻ്റെ പേരിൽ എന്തെങ്കിലും എംപ്ലോയർ, പഴയ എംപ്ലോയർ ഇദ്ദേഹം പോകുന്നതിന് ശേഷം മാസങ്ങൾ കഴിഞ്ഞിട്ടെങ്ങാണം വല്ല അബ്സ്കോണ്ടിങ് കൊടുത്തിട്ടുണ്ടോ, മറ്റേതെങ്കിലും തരത്തിലുള്ള കേസുകൾ കൊടുത്തിട്ടുണ്ടോ, അതൊക്കെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പം നമുക്കൊരു ജനറലായിട്ട് കുഴപ്പമില്ല, വിസ ഒക്കെ ഇത്ര കാലം കഴിയുമ്പോൾ ഓവറാവും, നിങ്ങൾക്ക് പിന്നെ പുതിയ വിസ കിട്ടും, വരാൻ പറയാം.
ഉം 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 ഉം
പക്ഷേ അതല്ല ശരി. അവരൊന്ന് പരിശോധിക്കുന്നതാണ് ശരി.
ഉം
അവരവിടുത്തെ സിസ്റ്റത്തിൽ അവരുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ്, അവർക്ക് വരാൻ കഴിയുമോ, അവർക്കെതിരായിട്ട് എന്തെങ്കിലും ബ്ലാക്ക് ലിസ്റ്റ് ഉണ്ടോ, ആ തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം വിസയ്ക്ക് അപ്ലൈ ചെയ്യാനും.
ഉം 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 ഉം
ലേബർ അല്ലെങ്കിൽ ഒരു എംപ്ലോയ്മെൻറ്റിന് പോവുകയാണെങ്കിൽ ലേബർ കോൺട്രാക്റ്റ് എടുക്കുന്നതിന് മുമ്പ് അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം.
ഉം ഉം
ലേബറിലും എമിഗ്രേഷനിലും ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്.
നല്ലതാണ്.
രണ്ടിടത്തും ചെക്ക് ചെയ്യണം.
ആ, ലേബറിലും ചെക്ക് ചെയ്യണം, എമിഗ്രേഷൻ.
എമിഗ്രേഷനിലും ചെക്ക് ചെയ്യണം.
ആ, അത് ചെക്ക് ചെയ്യാനുള്ള മാർഗം അവർക്കിവിടെ
ചെക്ക് ചെയ്യാനുള്ള മാർഗം ആരെങ്കിലും അവരുടെ വല്ല പരിചയത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ അവർക്ക് എമിഗ്രേഷനിലൊക്കെ ചെന്നാൽ പറഞ്ഞു കൊടുത്താൽ കൊള്ളാം.
ആ ആ ആ
അതല്ലെങ്കിൽ പവർ ഓഫ് അറ്റോർണിയൊക്കെ കൊടുക്കേണ്ടി വരും.
ആ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം.
നേരത്തെ പറഞ്ഞ പോലെ പവർ ഓഫ് അറ്റോർണി കൊടുക്കേണ്ടി വരും.
ആ ആ ഓക്കെ.
ഉണ്ടെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും.
ഇനിയിപ്പോൾ ഓട്ടോമാറ്റിക് ഇവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലോ, ഇപ്പം എംപ്ലോയറുടെ ഭാഗത്തുനിന്ന് പ്രശ്നമൊന്നുമില്ല, ഇത്
ഒന്നുമില്ലെങ്കിൽ അവരുടെ വിസ ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻസലാക്കി പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു വരാം.
വരാം, അങ്ങനെ ക്യാൻസലാകാം.
വരാം, ആകാം. കാലാവധി കഴിഞ്ഞു, കാലാവധി കഴിഞ്ഞു, ആരും പരാതിയില്ല, വിസ തീർന്നു പോയി, അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് വരാൻ പറ്റും.
ആ ആ ആ വരാൻ പറ്റും.
ആ,
അത് ആക്ച്വലി അവരുടെ പിന്നെ സിസ്റ്റം പരിശോധിച്ചാൽ ക്യാൻസൽഡ് ആയിരിക്കും, എങ്കിലും വരാൻ പറ്റും, വരാൻ പറ്റും.
സിസ്റ്റത്തിനകത്ത് ക്യാൻസൽഡായിരിക്കും. ആ, വരാൻ പറ്റും. ആ,
അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇപ്പോൾ എല്ലാ രാജ്യങ്ങളിലുള്ളവരും ഇതേപോലെ നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകാൻ പറ്റുമെന്നുള്ള ചോദ്യം ചോദിച്ചിട്ട് ഒരുമിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ വന്നതിന് ശേഷം അവിടെ എംപ്ലോയർ നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുകൂടി ചെക്ക് ചെയ്തതിന് ശേഷം പോകുന്നതാണ് സേഫ് എന്നാണ് സാറ് പറയുന്നത്.
ഇപ്പം പിന്നെ ഈ ഓൺലൈൻ വഴിയൊക്കെ UID നമ്പറൊക്കെ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും സാർ.
ആ എടുക്കാൻ പറ്റുന്നുണ്ട്. അതെ അതെ അതെ.
ആ, കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
ആ
അത് ഒരു പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വസിക്കാമെന്ന് ചോദിച്ചാൽ ചിലതിലൊക്കെ തെറ്റ് വരുന്നുണ്ട്, പക്ഷേ കുറേ കൃത്യമായിട്ട് വരുന്നുമുണ്ട്.
ആ ആ ആ
ആ, അങ്ങനെയും പരിശോധിക്കാൻ പറ്റും.
പരിശോധിക്കാൻ പറ്റും.
ആ,
അപ്പം എന്തായാലും നമുക്കവിടെ നമ്മുടെ പേരിൽ പിന്നീട് നമ്മുടെ എംപ്ലോയർ എന്തെങ്കിലും കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും പരാതിയോ കൊടുത്തിട്ടുണ്ടോ ചെക്ക് ചെയ്തതിന് ശേഷം പോകുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് നിയമസംബന്ധമായി നിങ്ങൾക്ക് നൽകാനുള്ള ഉപദേശം. എന്തായാലും നിയമസംബന്ധമായ സംശയങ്ങൾ നിങ്ങൾ അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. 8432424843, 0091 8432424843. ഇതിൽ നിങ്ങളുടെ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ നിങ്ങൾ അയക്കുക. അയക്കുമ്പോൾ അത് വ്യക്തമായൊരു മെസ്സേജ് ആയിരിക്കണം നിങ്ങൾ അയക്കേണ്ടതെങ്കിലേ ഞങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കിയിട്ട് അഡ്വക്കേറ്റിനോട് ചോദിക്കാൻ പറ്റും. ഇപ്പോൾ ചോദ്യം ചോദിക്കുന്ന എനിക്ക് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ചോദിച്ച് മനസ്സിലാക്കി തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കൃത്യമായ നിങ്ങളുടെ സംശയങ്ങൾ അയക്കുക. 0091843242484 3. എന്തായാലും ഇന്നത്തെ അധ്യായം നമുക്കിവിടെ അവസാനിപ്പിക്കാം sir.
ഓ sir.
Okay, thank you.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ 0091843 2424843 എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.